ഗൈസ്, സ്വർണ്ണവില അന്വേഷിച്ച് പോയ ഞാൻ എത്തിപ്പെട്ടത് ഏതൊക്കെയോ ഒരു ലോകത്താണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു റയർ എർത്ത് മെറ്റൽസ്. അപ്പോൾ ഞാൻ റയർ എർത്ത് മെറ്റൽസിന് പകരം ആൽക്കലിൻ എർത്ത് മെറ്റൽസ് പറഞ്ഞു. ബെറിലിയം, മഗ്നീഷ്യം, കാൽഷ്യം. ആദ്യം ഗോൾഡിൻ്റെ കാര്യം പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദേഷ്യം വരും. എന്തായാലും ജോബ്ലെസ് ക്ലെയിംസ് കൂടി വന്നിട്ടുണ്ട്. രണ്ട് മാസത്തെ ഏറ്റവും വലിയ ഹൈ. ജി ഡി പി രണ്ട് രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം ഗ്രോത്ത് വന്നു. സ്വർണ്ണവില തകർന്നടിഞ്ഞു. U S pending home sales അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞതാണെന്ന്. സ്വർണ്ണവില ഒന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനത്തിൻ്റെ തകർച്ച നേരിട്ടു. അതിനൊക്കെ ശേഷം യു എസ് ഡ്യൂറബിൾ ഗുഡ്സ് അതും വന്നു, three point one percentage rise കാണിച്ചു. ഡോളർ ഉയർന്നു. സ്വർണ്ണവില ഒക്കെ അയച്ച് തകർന്ന് തരിപ്പണമായി. ഓക്കെ, അപ്പോൾ എത്രയാണ് എന്നുള്ളത് ഞാൻ പറയാം തകർന്നത്. അതിന് മുമ്പ് ഞാൻ എന്താ വെച്ചാൽ സ്വർണ്ണവില തകർന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ എന്താ ഇതിലേക്ക് പോകാൻ കാരണം അറിയോ? ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളിലേക്ക് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ട്രംപ് ഇവിടെ പോകുന്നുണ്ട് സെലൻസ്കിനെ കാണാൻ വേണ്ടിയിട്ട്. സോറി, സെലൻസ്കി ട്രംപിനെ കാണാൻ വേണ്ടി അമേരിക്കയിൽ പോകുന്നുണ്ട്. അപ്പോൾ സെക്യൂരിറ്റി ഗ്യാരണ്ടി കൊടുത്താലേ ഡീല് റെഡിയാക്കുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഡീലിലെ അങ്ങനത്തെ ഈ റയർ എർത്ത് അങ്ങനെ തീരുമാനിച്ചിട്ടില്ലാന്ന്. അപ്പോൾ എന്താ ഇതിൻ്റെ ഒരു വില? സെലൻസ്കിക്കൊക്കെ ട്രംപിനോട് ഇതിങ്ങനെ വില പേശാനൊക്കെ എന്താ ഈ റയർ എർത്ത് അല്ലെങ്കിൽ റയർ എർത്ത് വേണമെന്ന് ചോദിച്ച് എന്താ ട്രംപ് അതിങ്ങനെ ചോദിക്കാൻ കാരണം എന്താ? അപ്പോൾ ബെറിലിയവും മഗ്നീഷ്യം കാൽസ്യമൊക്കെ കാൽസ്യമൊക്കെ ഇവിടെ അത്ര സുഖമില്ല. അപ്പോൾ അല്ലെങ്കിൽ എനിക്ക് സുഖം കിട്ടിയിട്ടില്ല. എന്താണ് ഇത് അപ്പോൾ പറഞ്ഞപ്പോൾ അപ്പോൾ ആൽക്കലിൻ എർത്ത് മെറ്റൽസ് അല്ല ശരിക്കും റയർ എർത്ത് മെറ്റൽസ് എന്ന് പറയുന്നത് വേറെ തന്നെ സാധനം. അപ്പോൾ ഇമാതിരി റയറായിട്ടല്ല ശരിക്കും അത് റയർ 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 എന്ന് പറയുന്നത്. അതും വേറെ കാര്യം. അതും എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറേ കഴിഞ്ഞിട്ട് ശരിക്കും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് മുതലാണ് എടുക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. ആയിരത്തി എണ്ണൂറുകളുടെ ആദ്യങ്ങളൊക്കെ പലതിനെയും കണ്ടെത്തുന്നത് തന്നെ ഉള്ളൂ. കാരണം അത് ഒരു കോൺസെൻട്രേറ്റഡ് ഫോമായിട്ട് മറ്റുള്ള മിനറൽസുമായിട്ട് കൂടി ചേർന്ന് കിടക്കുകയാണ്. അപ്പോൾ അത് എടുക്കാൻ കുറച്ച് എന്താ സെപ്പറേഷന് മറ്റുള്ള മെറ്റൽസിൻ്റെ അവിടെ ഇങ്ങനെ എന്താ പറയുക, അല്ലെങ്കിൽ ആ അതിൻ്റെ എലമെൻറ്റ്സ് മിനറൽസ് എടുക്കാൻ കുറച്ച് ഒരു ബുദ്ധിമുട്ടായിരിക്കാം. കോസ്റ്റ് കുറച്ച് ചിലവ് കൂടുതലായിട്ടുള്ള സാധനമാണ്. അത് പ്രോസസ്സിങ് കോംപ്ലക്സിറ്റി ഒക്കെ കൂടിയിട്ടും പിന്നെ നമ്മൾ എയ്റ്റീൻ സെഞ്ചു സെഞ്ചുറിയിലൊക്കെ അതിൻ്റെ ഡിസ്കവറീസൊക്കെ നടക്കുന്നത്. അതുകൊണ്ടാണ് റയർ റേറ്റ് അതിനെ അങ്ങനെ റയർ, അല്ലാതെ തീരെ ഇല്ലാഞ്ഞിട്ടല്ല റയർ എന്ന് വരുന്നത്. അത് എടുക്കാനുള്ള ബുദ്ധിമുട്ടും അത് കണ്ടെത്തി കുറേ വൈകിയത് ആയതുകൊണ്ടും അതിൻ്റെ ചിലവ് കൊണ്ടും ഒക്കെയാണ് അതങ്ങനെ ആയി തോന്നിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ അപ്പോൾ ഈ ട്രംപ് കാരണം ചൈന ഞാൻ നോക്കി പോയപ്പോൾ അടുത്ത് വേറെ ഞെട്ടിപ്പോയി, ചൈനയാണ് ഇതിൻ്റെ മേജർ പെർസെൻറ്റേജ് എടുക്കുന്നത്. അപ്പോൾ ഉക്രൈനിൽ ഈ സാധനമാണ് ഇത് മിലിറ്ററി അല്ലെങ്കിൽ മിസൈൽസ്, എയറോക്രാഫ്റ്റിന് അങ്ങനെ പല സാധനങ്ങൾക്കും ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ട്രംപണ്ണൻ ഇത് ചോദിക്കുന്നതും. ഇത് ഇപ്പോൾ എനിക്ക് അവസാനം ഞാൻ നാളെ പോകുമ്പോൾ സെക്യൂരിറ്റി ഗ്യാരണ്ടി കിട്ടിയാൽ ഇത് കറക്റ്റായിട്ട് ഇത്ര ബില്യൺ ഡോളറിന്, കാരണം ഗോൾഡ് ഉള്ളതിനേക്കാളും ഗോൾഡ് അമേരിക്കൻ്റെ ഇതിലുള്ളതിനേക്കാളും അല്ലെങ്കിൽ എന്താ ഈ സാധനത്തിൻ്റെ പ്രൈസ് ഇവിടെ എടുത്ത് നോക്കുമ്പോൾ ഇത് വരികയാണ്. അപ്പോൾ എങ്ങനെയാണ്, അതുകൊണ്ടാണ് ഇത് ചോദിക്കുന്നത്. ഇതിൻ്റെ തന്നെ ഞാൻ പിറകെ പിന്നെയും പിന്നെയും പോകുമ്പോൾ എനിക്ക് അതിനെ നെട്ടിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്കറിയാമല്ലോ മെറ്റൽസും എലമെൻസും മിനറൽസും. മിനറൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെറ്റൽസ് കിടക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ മിനറൽ ഫോമിൽസിൽ മറ്റുള്ള ഫോസ്ഫറസിനോടോ അല്ലെങ്കിൽ ഓക്സിജനുമായിട്ടോ അല്ലെങ്കിൽ സിലിക്കോണുമായിട്ടൊക്കെ കൂടി ചേർന്ന സാധനം നാച്ചുറലി ഒക്കറിങ് ഫോമാണ് മിനറൽസ് എന്ന് പറയുന്നത്. എലമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ പിന്നീട് അത് ബ്രോക്കൺ ഡൗൺ ചെയ്യാൻ കഴിയാത്ത ഒരു സാധനമാണ് എലമെൻറ്റ്സ് എന്ന് പറയുന്നത്. മെറ്റൽസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് പ്രോപ്പർട്ടീസ്, കണ്ടക്ടിവിറ്റിയോ അല്ലെങ്കിൽ മാലിബിലിറ്റിയോ ഡക്റ്റിലിറ്റിയോ അല്ലെങ്കിൽ ഇലക്ട്രോൺ കൊടുക്കാൻ കഴിയുന്ന സാധനങ്ങളൊക്കെ ആയിട്ടാണ് മെറ്റലായിട്ട് പറയുന്നത്. അപ്പോൾ ഇത് തന്നെ പല രൂപത്തിലായിട്ടാണ് ഈ സാധനം റയർ ഈ എന്താ പല രൂപത്തിലല്ല പല ടൈപ്സ് സാധനങ്ങളാണ് തന്നെ കുറേ ടൈപ്പ് സാധനങ്ങളുണ്ട്. അതിൽ പല ചിലതൊക്കെ കുറേ അബണ്ടായിട്ട് ഉണ്ടായി കിടക്കുന്നുണ്ട്. അതിൽ തന്നെ ഞാൻ നോക്കി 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 പോയപ്പോഴേ അതിൽ എനിക്ക് എന്നെ ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു വില അപ്പോഴേ എനിക്കതിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. റെയർ എർത്ത് എലമെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ lanthanum, scandium, yttrium, cerium, praseodymium, neodymium, dysprosium, terbium, samarium, promethium, erbium, gladonium, holmium, lutetium, thulium, ytterbium and europium. ഇത് എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ ആ ബെർലിയം, മഗ്നീഷ്യം, കാൽസ്യവും സ്ട്രോൺഷ്യം, ബേരിയവും റേഡിയവും പറഞ്ഞു. അതല്ല, അത് അറിയാൻ വേണ്ടിയില്ല, തെറ്റുപെട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സാധനം തന്നെ മിനറൽ ഫോമിലായി കിടക്കുന്നതെന്നാണ് പറയുന്നത്. മറ്റേത് മെറ്റൽ ഞാൻ എടുത്തു പറഞ്ഞെന്നുള്ളൂ. ഈ മിനറൽ രൂപത്തിലെടുത്ത ഈ സാധനം വേണം പിന്നീട് അത് മറ്റേതൊക്കെ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നാച്ചുറലി ഒക്കറെ ഇത് കിടക്കുന്ന രൂപങ്ങളും ഇന്ത്യയിൽ നോക്കി അതിൻ്റെ കൂടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ esthenite, esthenite, allanite, apatite, bastnasite, britholite, brookite, cerite, dolacite, flusserites, fluorite, gardnerite, monazite, parisite, stillwellite, synchysite, titanite, wakefieldite, xenotime, zircon. Zircon നിങ്ങൾക്ക് കേട്ടിട്ടില്ല? റഷ്യക്കുള്ള സിർക്കോൺ ഹൈപ്പർസോണിക് മിസൈൽ അല്ല, ഞാൻ പറയാം. അത് ഈ പല രൂപത്തിൽ ഈ കിടക്കുന്ന ഈ സാധനത്തിനാണ് ഇവർ ഈ വില ചോദിക്കുന്നതും ഇതും ഒക്കെ ആയിട്ട് എന്നുകൊണ്ട് എന്തായാലും ജസ്റ്റ് പറഞ്ഞതെന്നുള്ളൂ. എന്തായാലും നമ്മൾ ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് വരാം. ഗോൾഡ് പറയുകയാണെങ്കിൽ അറുപത്തിനാലായിരത്തി എൺപതാണുള്ളത്. തകർന്നു പറഞ്ഞത്. എന്നാലും കുറച്ചൊക്കെ നില ഇങ്ങനെ മെച്ചപ്പെടുത്തി വരുന്നുണ്ട്. മുന്നൂറ്റി ഇരുപത് രൂപ മാത്രം നാളെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ. അതിലുള്ള ഈ ഗോൾഡായാലും ഞാൻ പറയാം, ഗോൾഡും സിൽവറും പ്ലാറ്റിനും ഇവന്മാർ നോബിൾ മെറ്റലാണ്. അവർ മറ്റുള്ള എന്താ ഓക്സൈഡുമായിട്ട് മറ്റൊന്നും ഇരുമ്പിൻ്റെ മറ്റിനെ പോലെ തുരുമ്പൊന്നും പിടിക്കില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ വെള്ളത്തിലും മറ്റിലൊക്കെ ഇടുന്ന ചളി ഉണ്ടാവുള്ളൂ, ജ്വല്ലറി കൊണ്ടുപോയി ചളിയൊക്കെ കഴുകുന്നുള്ളൂ.
മനസ്സിലായില്ലേ? അപ്പോൾ പക്ഷേ ഇവന്മാരെന്താ, ഇവന്മാർ ഹീറ്റ് സ്റ്റേബിളാണ്. അങ്ങനെ ചൂടാക്കിയാലൊന്നും ഒറ്റയടിക്ക് ഇവന്മാരങ്ങനെ വേർതിരിച്ചെടുക്കാനും കഴിയില്ല. മറ്റേ സ്വർണം കൊണ്ടുപോയാൽ എങ്ങാണ്ട് ചളി എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ചൂള ചൂടാക്കി കണ്ട് അത് ഏതൊരു മോതിരത്തിൻ്റെ ഏത് മറ്റേത് രൂപത്തിലാണെങ്കിലും ആ സാധനം ഇങ്ങോട്ട് ഉരുക്കിയാൽ അത് ചെറിയൊരു സാധനമായിട്ട് അതിൻ്റെ ചളി മറ്റുള്ളതൊക്കെ പോയിട്ട് ഇതിങ്ങോട്ട് കിട്ടും. മനസ്സിലായില്ലേ? പക്ഷേ ഇവന്മാരങ്ങനെയല്ല, ഇവന്മാർ അങ്ങനെ ചൂടാക്കിയാലുള്ള പരിപാടിയൊന്നും നടക്കില്ല. ഈ പ്രോസസ്സിങ് ഭയങ്കര ഡിഫിക്കൽട്ടാണ് ഈ ടൈപ്പ് മെറ്റൽസിൻ്റെ, I mean ഇതിൻ്റെ മിനറൽസിൽ നിന്ന് ഈ സാധനം വേർതിരിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതാണ് ഗൈസ് എന്താ റിയൽ പറഞ്ഞത്. അപ്പം കൂടുതൽ വിവരങ്ങളുമായി വരാം. നോക്കട്ടെ നമുക്ക് എന്താ ഗോൾഡ് എവിടെ പോയിട്ട് സാച്ചുറേറ്റ് നിൽക്കുന്ന. നാളത്തെ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആകെയുള്ള ഗോൾഡ് പ്രൈസ് ഉയർത്താൻ പ്രതീക്ഷയുള്ള സാധനം അതാണ്. ഇപ്പോൾ എല്ലാവരും വന്നു പോയി, ജോബ്ലെസ് ക്ലെയിംസും ജി ഡി പി എല്ലാം. പക്ഷേ ഗോൾഡ് തകർച്ചയാണ് നേരിട്ടുള്ളത്. നാളെ ഇൻഫ്ലേഷൻ റിപ്പോർട്ട് വരുന്നതും കാത്താണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്, ഉയരും എന്നുള്ള പ്രതീക്ഷയിൽ.